Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ ഇങ്ങനെ റൂമിൽ ഇങ്ങനെ ഫോണൊക്കെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. ആ സമയത്ത് നമ്മളെ ദേവയാനിയും ജലജയും കൂടെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. നമ്മളെ ദേവയാനി ചോദിക്കുന്നുണ്ട്, മോൾ ഇതൊരിക്കലും റെഡി ആയില്ലേ എന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ നന്ദു പറയുന്നുണ്ട്, ആ റെഡി ആവണം, എനിക്ക് കുറച്ച് സമയം മതി ഇങ്ങനെ റെഡി ആവാനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, അവരൊക്കെ വരാറായല്ലോ മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ ജലജ പറയുന്നുണ്ട്, ആ അതിപ്പം അവൾക്ക് ഇഷ്ടമില്ലാത്ത കല്യാണമല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരുങ്ങാതെയൊക്കെ ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെ നന്ദു പറയുന്നുണ്ട്, അതേ എനിക്ക് ഇഷ്ടപ്പെടാത്ത ചെറുക്കൻ തന്നെ, പിന്നെ അച്ഛനും അമ്മയുടെയും താല്പര്യം അനുസരിച്ചാണ് ഇപ്പം ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ ജലജ വീണ്ടും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുമല്ലേ, എവിടെ പോയാലും ചൊറിച്ചിലിന് ഒരു കുറവുമില്ലല്ലോ ജലജയ്ക്ക്. അങ്ങനെ ജലജ പറയുന്നുണ്ടോ, അവിടെ ഒരുത്തിയാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുക, നീ ചാടി കയറി അങ്ങോട്ട് ചെല്ലുമെന്നൊക്കെ ആലോചിച്ചിട്ട് അവളിങ്ങനെ പേടിച്ച് നിൽക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ജലജ പറയും, ഞാനാണെങ്കിൽ ജാനകിയുടെ കാര്യം പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്താണ് ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പം ഇങ്ങനെ പറഞ്ഞ് മോളെ വിഷമിപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, മോള് സാരിയൊന്നും എടുത്ത് വെച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ നന്ദു പറയുന്നുണ്ട്, അത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നന്ദു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ ദേവയാനി പറയുന്നുണ്ട്, നോക്കട്ടെ മോളെ സാരിയൊക്കെ എടുത്തോന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് അങ്ങനെ നമ്മൾ നന്ദു ആണെങ്കിൽ അലമാരയിൽ നിന്നൊരു സാരി എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ആ ദേവയാനി ചോദിക്കുന്നുണ്ട്, മോക്കിത് മാച്ച് ആവുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, മോള് നയനയെടുത്ത് പറഞ്ഞില്ലായിരുന്നു നല്ല സാരിയൊക്കെ എടുത്ത് തരാൻ വേണ്ടി പറഞ്ഞില്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ നന്ദു പറയുന്നുണ്ട്, എനിക്കിതാ ഇഷ്ടപ്പെട്ടേന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ആ മോക്കിതാ ഇഷ്ടപ്പെട്ടെങ്കിൽ മോളിത് ഉടുക്കാനൊക്കെ പറയുവാണേ. അങ്ങനെ നമ്മൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ മോള് പെട്ടെന്ന് റെഡിയായിട്ടൊക്കെ വാ, അവരൊക്കെ വരാറായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതോ ഇനി ഒരുക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ കൂടണമെന്നൊക്കെ നമ്മളെ നന്ദുവിൻ്റെ അടുത്ത് ദേവയാനിയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, വേണ്ട ഞാൻ ഒരുങ്ങിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ ജലജയാണെങ്കിൽ പിന്നെ വായും വെച്ചുകൊണ്ട് ചുമ്മാ ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ ജലജ പറയുന്നുണ്ടോ, ഇവളെ ഒരുക്കാൻ എന്താ ഇരിക്കുന്നത്, മുടിയുടെ അവിടെ ആണെങ്കിലും മുടിയും ഇല്ല, അപ്പോൾ പിന്നെ അവിടെ വലുതായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അതിന് ശേഷമാണെങ്കിൽ അവർ CIയും SI ആണെങ്കിൽ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, അപ്പോൾ പിന്നെ അവർ വലുതായിട്ട് ഒരുങ്ങേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, എന്നാൽ ശരി, എന്നാൽ മോള് പെട്ടെന്ന് ഒരുങ്ങിയിട്ടൊക്കെ വാ, എന്തായാലും ചെറുക്കൻ്റെ വീട്ടുകാർ വരാറായല്ലോ, അപ്പം ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ, അവരെ സ്വീകരിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ദേവയാനിയും ജലജയും കൂടെ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷവും നമ്മൾ നന്ദു ആണെങ്കിൽ ഇങ്ങനെ ഫോൺ തന്നെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുക.
അത് കഴിഞ്ഞിട്ടാണെങ്കിലും പിന്നെ കാണിക്കുന്നത് നമ്മൾ സച്ചിയും അച്ഛനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ സച്ചി ആണെങ്കിൽ അച്ഛൻ്റെ അടുത്തും അമ്മയടുത്തും പറയുന്നുണ്ട്, ഇവിടെ അനന്തപുരിക്കാരൊക്കെ ഉണ്ട്, അവർ ഭയങ്കര സമ്പന്ന കുടുംബക്കാരാണ്. അപ്പം അവരുടെ മുമ്പിൽ ഇങ്ങനെ നിങ്ങൾ ഡെയിലി കാണിക്കുന്ന രീതിയിലുള്ള രീതിയിൽ സംസാരവും കാര്യങ്ങളും ഒന്നും ഇവിടെ കാണിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾക്ക് കുറച്ച് പണത്തിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ, അല്ലാതെ നിന്നെക്കാട്ടി ഞങ്ങൾക്ക് വിവരവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ
അവരകത്തോട്ട് കയറുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാം ഇവരെ സ്വീകരിക്കാൻ വേണ്ടിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ ജലജാണെങ്കിൽ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇവനാണെങ്കിൽ ആളിച്ചിരി കുഴപ്പക്കാരനാണെന്നാണല്ലോ നമ്മളെ അഭി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞ് നന്ദുവിനൊരു കൊച്ചിനെയൊക്കെ കൊടുത്തിട്ട് ഇവനങ്ങ് മുങ്ങിയാൽ
കൊള്ളാമായിരുന്നെന്നൊക്കെ ഇങ്ങനെ നമ്മളെ ജലജ ചിന്തിക്കുന്നുണ്ട് കേട്ടോ.
അതിനാണെങ്കിൽ നമ്മൾ ആദർശാണെങ്കിലും നവീനെ ഇങ്ങനെ സച്ചിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ വക്കീലെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് നമ്മളെ സച്ചിയാണെങ്കിൽ അവിടെ അങ്ങ് അഭിനയിച്ച് തകർക്കുന്നുണ്ട്. അയ്യോ ഇതായിരുന്നോ ശരി, അപ്പം ഞാൻ അന്ന് കേസ് ജയിച്ചില്ലായിരുന്നെങ്കിൽ ഇവിടെ നിൽക്കുന്ന പല ആൾക്കാരും ഇപ്പോൾ ജയിലിലായി പോയേനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്കങ്ങ് ഭയങ്കര സങ്കടമായി പോയെന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. എന്നിട്ടാണെങ്കിൽ സച്ചി പറയുന്നുണ്ട്, എന്തായാലും അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും കുറേ കള്ളക്കേസൊക്കെ അല്ലേ കൊടുത്ത് ഇതാക്കിയത്, അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ ആകെ അങ്ങ് ഭയങ്കര വിഷമിച്ചൊക്കെ ഇരിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വിഷമിച്ചിരിക്കുന്ന ഇവരെല്ലാവരും ജയിലിൽ പോകാത്തതിൻ്റെ വിഷമമായിരിക്കും നമ്മളെ സച്ചിക്കുള്ളത്. അതിനുശേഷമാണെങ്കിൽ അവരെല്ലാവരും കൂടെ ശരി അകത്തോട്ട് വാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അകത്ത് പോയിരുന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മൾ സച്ചിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ ഇരിക്കുക കേട്ടോ. അനിയെ വരുമോ, നിശ്ചയം നടക്കുമെന്നൊക്കെയുള്ള ടെൻഷനാണ് നമ്മളെ സച്ചിക്ക് ഫുള്ളായിട്ടുള്ളത്. അങ്ങനെ സച്ചിയാണെങ്കിൽ അവിടെ എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ അനിയെ. അങ്ങനെ അനിയെ കാണാൻ തൊട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, അനി വന്നില്ലേന്ന് ചോദിക്കുന്ന സമയത്ത് ആ അവൻ വരുന്നില്ല എന്നാ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ സച്ചിയാണെങ്കിൽ മനസ്സിൽ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഓ എന്തായാലും രക്ഷപ്പെട്ടു, ഇനിയിപ്പം പേടിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളെ നന്ദുവിനെ കേട്ടോ. നന്ദു ആണെങ്കിൽ റെഡി ആയിട്ടൊന്നും ഇല്ലാതെ ഡ്രസ്സിൽ തന്നെ നന്ദു നിൽക്കുക. ആ സമയത്ത് നമ്മളെ നയനെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയനെ ചോദിക്കുന്നുണ്ട്, മോള് റെഡി ആയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുവാണേ. മോളെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി അച്ഛൻ പറഞ്ഞു വിട്ടതാ, സച്ചിയുടെ വീട്ടുകാരും അവരെല്ലാവരും വന്നിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നയന പറയുന്നുണ്ട്, മോളെ ഈ നിശ്ചയം എന്തായാലും നടക്കണം, നടന്നില്ലെങ്കിൽ അമ്മ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് മോൾക്ക് അറിയാലോ എന്നൊക്കെ പറയുക കേട്ടോ. നന്ദു പറയുന്നുണ്ട്, ഞാനിപ്പോൾ റെഡിയായി വരാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ നയന പറയുന്നുണ്ട്, മോള് കുറേ നേരം കൊണ്ട് ഇത് തന്നെയാണല്ലോ പറയുന്നത്, മോൾക്ക് എന്താ ഇതുവരെയ്ക്ക് കല്യാണത്തിന് ഇപ്പോഴും ഒട്ടും ഇഷ്ടമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ കല്യാണം അങ്ങ് നിർത്തിക്കൂടെ, അതും ചെയ്യുന്നില്ലല്ലോ അവർ. എന്ത് പറയുന്നുണ്ട്, എനിക്ക് ഒരു മിനിറ്റ് മതി ചേച്ചി, ഞാനിപ്പോൾ അങ്ങോട്ട് റെഡിയായിട്ട് വരാമെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളെ നയന പറയുന്നുണ്ട്, വേറെ ഒന്നും നീ ചിന്തിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ നന്ദു പറയുന്നു, ഇല്ല ചേച്ചി, ചേച്ചി പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ പറഞ്ഞു വിടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മളെ അനിയാട്ടോ. അപ്പോൾ അനിയാണെങ്കിൽ ഭയങ്കര വിഷമിച്ചൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുക. അന്ന് നമ്മളെ അനിയാണെങ്കിൽ റെയിൽവേ ട്രാക്കിൽ മരിക്കാൻ വേണ്ടിയൊക്കെ പോയില്ലേ. ആ സമയത്ത് നമ്മളെ നന്ദു അനിയെ രക്ഷപ്പെടുത്തിയിട്ട് നമ്മളെ നന്ദു പറഞ്ഞ ഓരോ കാര്യങ്ങളും അനിയെ ചേർത്ത് പിടിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ നന്ദു പറയും, നന്ദു സത്യം ചെയ്തൊക്കെ കൊടുത്തില്ലേ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചാണെങ്കിൽ നമ്മളെ അനിയാണെങ്കിലും ആകെ സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് വീണ്ടും നമ്മളെ കനകയുടെ വീട്ടിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മളെ ജയൻ ചോദിക്കുന്നുണ്ട്, ഇതുവരെയ്ക്കും പെണ്ണിനെ കണ്ടില്ലല്ലോ, ചെറുക്കൻ ഇവിടെ വന്നിരിക്കുമല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളെ ദേവയാനിയൊക്കെ പറയുന്നുണ്ട്, വിവാഹ നിശ്ചയമല്ലേ, അപ്പം കുറച്ച് നല്ലപോലെയൊക്കെ ഒരുങ്ങണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അതാണല്ലോ നമ്മളെ കനക പറയുന്നുണ്ട്, ഇല്ല നന്ദു ആണെങ്കിൽ അങ്ങനെ വലുതായിട്ട് ഒരുങ്ങത്തൊന്നുമില്ല, ഇവിടെ ആകെ ഒരുങ്ങിക്കൊണ്ടിരുന്നത് ഇതാ ഇവളാന്ന് പറയും കേട്ടോ. നവ്യയെ കാണിച്ചിട്ട് പറയും. അപ്പം നവ്യ പറയും, ഒന്ന് പോ അമ്മേ ചുമ്മാതിരിക്കുന്നൊക്കെ പറയും, ഞാനിപ്പോൾ അങ്ങനെ ഒന്നും ഒരുങ്ങത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ ജലജാണെങ്കിൽ പറയുന്നുണ്ട്, എൻ്റെ മരുമോളിപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞതിന് ശേഷമൊന്നും എൻ്റെ മരുമോൾ അങ്ങനെ അത്ര വലുതായിട്ട് ഒരുക്കത്തിലൊന്നും ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, പിന്നെ അതണക്ക് സച്ചിക്കാണെങ്കിൽ അങ്ങനെ ഒരുങ്ങുന്ന പെണ്ണുങ്ങളെ ഒന്നും ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ സച്ചി പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വരുന്ന പെണ്ണുങ്ങളെ ഒന്നും അത്ര എനിക്ക് ഇഷ്ടമല്ല, അത് കാണുമ്പോൾ എന്തോ അവരുടെ ഫേസ് ഒരുമാതിരി വികൃത രൂപം കണക്കൊക്കെ എനിക്ക് തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുകയാണേ. ഇതിൽ കാണിക്കുന്ന നമ്മളെ നന്ദു വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നന്ദു സാരി ഉടുത്തിട്ടല്ല, പോലീസ് യൂണിഫോമിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അതിശയിച്ചിരിക്കുന്നത്, എന്താ നന്ദു സാരി ഉടുക്കാതെ വരുന്നത്. അപ്പം എല്ലാവരും വഴക്ക് പറയുന്നുണ്ട്, മോൾ പോയി സാരി ഉടുത്തിട്ട് വാന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ സച്ചി പറയുന്നുണ്ട്, ഇതെന്താ പോലീസുകാരെ നിശ്ചയമായതുകൊണ്ടാണോ നന്ദു നീ യൂണിഫോം ഇട്ടിട്ട് വന്നിരിക്കുന്നത്, അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനും യൂണിഫോം അല്ലേ ഇടത്തുള്ളായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ മോള് പോയി സാരി ഉടുത്തിട്ട് വാന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളെ നന്ദു പറയുന്നുണ്ട്, എന്തായാലും വിവാഹ നിശ്ചയമല്ലേ, അപ്പോൾ അതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലായിടത്തും പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നന്ദു ആണെങ്കിൽ നേരെ പോയി TV on ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആദർശ് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഈ സമയത്ത് TV on ചെയ്ത് വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പം നമ്മളെ നന്ദു പറയുന്നുണ്ട്, ആ ആദർശേട്ടാ ഒരു കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാനൊക്കെ പറയുകയാണേ. TV ഒക്കെ ഇട്ടപ്പോഴത്തേക്ക് അതിനകത്തൊരു ന്യൂസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഏതോ ഒരു പ്രതിയെ ലോക്കപ്പ് മർദ്ദനം കുറേ പോലീസുകാരൊക്കെ ആയിട്ട് ചെയ്ത് അങ്ങനെ പിന്നുള്ള അന്വേഷണത്തിലാണെങ്കിൽ അയാൾ നിരപരാധിയാണെന്നൊക്കെ അറിഞ്ഞ് അയാളെ പോലീസുകാർ വെറുതെ വിട്ടു കേട്ടോ. പക്ഷേ അന്നത്തെ ആ ഒരു ലോക്കപ്പ് മർദ്ദനത്തിൽ മെയിനായിട്ടുള്ള പോലീസുകാരൻ നമ്മളെ CI സച്ചിദാനന്ദനായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആ പ്രതിയാണെങ്കിൽ ഇന്നിപ്പം മരിച്ചെന്നൊക്കെ പറഞ്ഞിട്ടാണ് ന്യൂസ് വന്നിരിക്കുന്നത്. എന്നാണെങ്കിൽ ഈ CI സച്ചിദാനന്ദനാണെങ്കിൽ സസ്പെൻഷനൊക്കെ കിട്ടിയത് കേട്ടോ. പിന്നെ അയാൾ സസ്പെൻഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അയാൾ പോലീസിലൊക്കെ കയറിയത് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ഇയാൾ വെറുതെ ഒരു നിരപരാധിയാണല്ലോ ഉപദ്രവിച്ച് അയാൾ മരണപ്പെട്ടത്. അപ്പം നമ്മളെ DYSP ആണെങ്കിൽ നന്ദുവിനെ വിളിച്ചിട്ട് ഇതിനൊക്കെ അയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നന്ദു ആണെങ്കിൽ ഇങ്ങനെ വിവാഹ നിശ്ചയത്തിൻ്റെ കാര്യമൊക്കെ പറയുന്ന സമയത്താണ് നമ്മളെ DYSP ആണെങ്കിലും പിന്നെ നമ്മളെ സച്ചിദാനന്ദനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നന്ദുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാണ് നമ്മളെ നന്ദു ആണെങ്കിൽ പോലീസ് യൂണിഫോമിലൊക്കെ ഇറങ്ങി വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്താണെങ്കിൽ അവിടെ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ആ ഒരു നല്ലൊരു ഷോക്കായിട്ട് നിൽക്കും കേട്ടോ എല്ലാവരും. നമ്മളെ നന്ദു പറയുന്നുണ്ട്, എന്തായാലും ഇപ്പം നടന്ന മരണമെന്ന് പറഞ്ഞാൽ അതൊരു യാദൃച്ഛികമായിട്ട് നടന്ന സംഭവമാണ്. പിന്നെന്ന് പറഞ്ഞാൽ വേറെ കുറേ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളല്ലേ, അപ്പോൾ അയാളെക്കുറിച്ച് എന്തായാലും എനിക്ക് നല്ലതുപോലെ എന്തായാലും ഒന്ന് പഠിച്ചല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ എന്തായാലും ഇയാളെക്കുറിച്ചുള്ള എല്ലാ ഹിസ്റ്ററികളും ഞാൻ എന്തായാലും കുത്തിപ്പൊക്കി എടുത്തിട്ടുണ്ടെന്നൊക്കെ നമ്മളെ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, 6 മാസം സസ്പെൻഷനിലായിരുന്ന ഇയാൾ പിന്നെ സസ്പെൻഷനൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇയാൾ സർവീസിലൊക്കെ ഇയാൾ തിരിച്ച് കയറിയെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഇയാളെ വിവാഹം കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ സച്ചി പറയുന്നുണ്ട്, നന്ദു നീ ഇല്ലാത്ത കാര്യം പറയരുതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ അനാവശ്യം ഒന്നും പറയുമല്ലോ, നിങ്ങൾ ഒരു ശാന്തി എന്ന് പറഞ്ഞൊരു പെണ്ണിനെ നിങ്ങൾ വിവാഹം കഴിച്ചിട്ട് അതിലൂടെ നിങ്ങൾക്കൊരു പെൺകുഞ്ഞും ഇല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവരെ ഡിവോഴ്സ് ചെയ്തിട്ടല്ലേ നിങ്ങൾ പിന്നെ ഇങ്ങോട്ടിപ്പോൾ കല്യാണം ആലോചിച്ചൊക്കെ നിങ്ങൾ വന്നേന്നൊക്കെ പറയുവാണേ. അപ്പോൾ ഇതെല്ലാം കൂടെ കേൾക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ സച്ചി ആണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുക. കാര്യം വെച്ചാൽ നന്ദു എന്തായാലും എല്ലാം നല്ലതുപോലെ തെരഞ്ഞ് ചെതഞ്ഞൊക്കെ പിടിച്ചിട്ടായിരിക്കുമല്ലോ നന്ദു ഇതെല്ലാം പറയുന്നത്. അപ്പം സച്ചിക്കാണെങ്കിൽ തിരിച്ചൊന്നും മറുപടി പറയാനും പറ്റാത്ത ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. എല്ലാം കേൾക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ആദർശാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നിട്ട് ആദർശാണെങ്കിൽ നമ്മൾ സച്ചിയാണെങ്കിൽ അടിക്കാൻ വേണ്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ നന്ദു ചെന്ന് പിടിച്ചിട്ട് പറയും, വേണ്ട ആദർശേട്ടാ, ഇയാൾക്കുള്ള പണി ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നാണെങ്കിൽ നമ്മൾ നന്ദു ആണെങ്കിൽ ഗോവിന്ദൻ്റെ അടുത്തും കനകയടുത്തും തിരിഞ്ഞ് നിന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇനിയും അച്ഛനിക്ക് ഇയാളെ തന്നെ മരുമോനായിട്ട് വേണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. നന്ദു പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും വിവാഹത്തിന് വേണ്ടി എന്നെ നിർബന്ധിക്കുന്ന സമയത്താണെങ്കിലും ഞാനാണെങ്കിൽ ഇയാളെക്കുറിച്ച് നല്ലതുപോലെ അന്വേഷിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തൊന്നും പറയാഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇയാളെ അന്വേഷണത്തിൽ ഇയാളെ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ഇയാളെ സ്ത്രീ വിഷയത്തിൽ നല്ല ബഹുകേമനാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇയാളെ നാട്ടുകാരൊക്കെ ചോദ്യമൊക്കെ ചെയ്തൊക്കെ ആയിരുന്നു. അപ്പോൾ ഇയാൾ ഇതൊക്കെ മറച്ച് വെക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നാണെങ്കിലും നമ്മളെ CI സച്ചിദാനന്ദനെ അറസ്റ്റ് ചെയ്യാനാണല്ലോ നന്ദുവിൻ്റെ അടുത്ത് ഓർഡറിട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നന്ദു പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇയാളെ കയ്യിൽ വിവാഹ നിശ്ചയത്തിൻ്റെ മോതിരമല്ല, ഞാൻ വിലങ്ങുകളാണ് ഇയാളെ അണിയിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദു സച്ചിയെടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു നിരപരാധിയെ ആണെങ്കിൽ പോലീസ് ലോക്കപ്പിലിട്ട് മർദ്ദിച്ച് അയാളെ ഇപ്പം കൊന്ന് കളഞ്ഞില്ലേ, അപ്പം ഇയാൾക്കാണെങ്കിൽ ഇനിയിപ്പോൾ സസ്പെൻഷൻ അല്ല ഡിസ്മിസ് ഇയാൾക്ക് കിട്ടാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി മേലെ അയാളെ ആ തൊപ്പി തലയിൽ വെക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും താന് പിന്നെ ഈ കാര്യങ്ങളൊന്നും അറിയാതിരുന്നത് വിവാഹ നിശ്ചയത്തിന് വരാൻ വേണ്ടി ഇയാൾ കുളിച്ച് കുട്ടപ്പനൊക്കെ ആയിട്ട് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ഒക്കെ ചെയ്ത് വെച്ചിട്ടല്ലേ ഇയാൾ വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇയാൾക്ക് ഒരു വിവരങ്ങളും ഇയാൾക്ക് അറിയാൻ പറ്റാഞ്ഞെന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എന്തായാലും താനാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്താണെങ്കിൽ തനിക്ക് ഇതിനുള്ള മെസ്സേജും കാര്യങ്ങളെല്ലാം വരുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇയാൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയുമെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ നന്ദു ആണെങ്കിൽ സച്ചിയുടെ കോളറിൽ പിടിച്ച് വലിച്ച് പുറത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.